അസ്സലാമു അലൈക്കും, നമസ്കാരം. അക്ഷയാണ് കേട്ടോ. ഈ അക്ഷയൻ്റെ മുന്നിൽ വന്നിരിക്കുന്നത് ചെറിയ ഒരു പരാതി അയക്കാൻ വേണ്ടിയിട്ടാണ്. കേരള സൈബർ പോലീസിന് ഒരു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ വിഷയം ഞാൻ ഇവിടെ സൗണ്ടാണ്, കുറച്ച് അപ്പുറത്തെവിടെ മാറി നിന്നിട്ട് വിഷയങ്ങൾ നിങ്ങൾക്ക് വിശദീകരിച്ച് തരാം. അപ്പോൾ നേരത്തെ അക്ഷയിൽ നിന്ന് ഒരു ഇൻട്രോ എടുത്തിരുന്നു. കാരണമൊന്നുമല്ല, ഇതാണ് ഞാൻ കൊടുത്ത പരാതി. കേരള സൈബർ പോലീസിന് മലപ്പുറം SHOക്ക് പരാതി അയച്ചു. എന്താ സംഭവം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ലൈവിലിരുന്നപ്പോൾ മനഃപൂർവ്വം ഇറിറ്റേറ്റ് ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഒരു ടീം വന്നിരുന്നു. അപ്പോൾ ആ ടീമുമായിട്ട് സ്വാഭാവികമായിട്ട് നമ്മൾ പ്രൊവോക്ക് ചെയ്യുമ്പോൾ നമ്മൾ സംസാരിച്ചു. സംസാരിച്ചതൊക്കെ പോട്ടെ, അതിനുശേഷം അവർ ചെയ്ത ഒരു കാര്യം എന്താ വെച്ചാൽ, ഇവർ ഒരു എന്താണ് അറക്കൽ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അതിലെ മെമ്പർമാരാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, നിങ്ങളെ നമ്പർ ഞങ്ങൾ അറക്കൽ ഗ്രൂപ്പിൽ പിന്നെ ഇടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ നമ്പർ ഓൾറെഡി ഇവിടെ ID ചെയ്തിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇവിടെയാണ് എൻ്റെ നമ്പർ, ഈ നമ്പർ ID ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൽ കൊണ്ടുപോയിട്ടു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതിൻ്റെ പുറകെ കൂടി എന്നല്ല, ഇന്ന് രാവിലെയാണ്, ഇപ്പോൾ കഴിഞ്ഞ 27-ാം തീയതി 28-ാം തീയതിയാണ് ഇത് നടന്നത്. കറക്റ്റ് ഡേറ്റ് ഞാൻ മറന്നു, ഒരു മിനിറ്റ് ഇപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ആ ഡേറ്റിൽ ഈ പരിപാടി ഓല് ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്തു, ഓല് നേരെ അതിൽ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിന് മറുപടി നിന്ന നിലക്ക് ഇന്ന് ഞാൻ സൈബർ സെല്ലിൽ കൊടുത്തു. കാരണം വെച്ചാൽ ഈ ഗ്രൂപ്പിൽ എൻ്റെ നമ്പർ ഇത് ഉണ്ട് എന്നുള്ള വിവരം എനിക്കിന്നാണ് കിട്ടിയത്.